ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം മിഞ്ഞാന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെയുള്ള റിബൺ വെച്ചിട്ടാണ് ചെയ്തത്, ഹെയർ ബാൻഡാണ് ചെയ്തത്. അപ്പോൾ ഹെയർ ബാൻഡ് ചെയ്തപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വേണമെന്നുള്ളത്. അപ്പോൾ ഇനിതാ വാലന്റൈൻസ് ഡേ വരാൻ പോവാണല്ലേ. നിങ്ങളുടെ ലവേഴ്സിനാണെങ്കിലും അതുപോലെ ഭാര്യമാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഇതുപോലുള്ള ഐറ്റംസ് കിട്ടുവാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും ഇപ്പോൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊരു വരുമാനം മാർഗം കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഞാനിപ്പോൾ ഈ ചെയ്യുന്ന ഐറ്റംസ് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെയുള്ള ബാങ്കിൾ ബേസ് എടുക്കുക കേട്ടോ. പിന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ദാ ഇതുപോലുള്ളൊരു ബേസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അത് വെച്ച് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കത് എന്തെങ്കിലും യൂസ്ഫുൾ ആവും എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു വരുമാന മാർഗം പോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റ I D. ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിലോട്ട് പോവാണ്. ഞാൻ കുറേ അങ്ങ് പറഞ്ഞ് നീട്ടുന്നില്ല, ഈസിയിൽ അങ്ങ് പോവാം. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞ് റിബൺ എടുക്കുക. ഓക്കെ, കാണണ്ടല്ലോ അല്ലേ? ഇതങ്ങ് ലോക്ക് ചെയ്ത് കൊടുക്കുക. എങ്ങനെ ചെയ്യാം? ഇതിങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു ഇത് ഇങ്ങനെ അകത്തോട്ട് ആക്കി കൊടുക്കുക കേട്ടോ, ലൈക്ക് this. കണ്ടല്ലോ? ഇതുപോലെ ഇനി ഞാനിപ്പോൾ കുറച്ച് കളേഴ്സ് ഒരു അഞ്ച് റിബണെങ്കിലും ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാൻ പോവാണ്, സെയിം കളറിൽ കേട്ടോ. ഇതുപോലെ ഇങ്ങനെയുള്ള റിബൺസ് നമുക്ക് ചെറിയ പൈസയ്ക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വാലന്റൈൻസ് ഡേയുടെ ഒക്കെ ചെയ്യാൻ പോവുകയാണെങ്കിൽ ഫുൾ റെഡിലങ്ങ് ചെയ്ത് നോക്കുക. ഫുൾ റെഡ്. ഇത് ഹെയർ ബാൻഡ് ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ പോയിട്ട് കാണാം. അതുപോലെ നമുക്ക് പിന്നെ ഹാങ്ങിങ്സ്, കാതിലിടുന്ന ഹാങ്ങിങ്സ് ചെയ്യാൻ പറ്റും. എല്ലാം സെയിം കളറിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഗിഫ്റ്റ് ഹാമ്പർ പോലെയൊക്കെ നിങ്ങൾക്ക് ആക്കിയെടുക്കാനും പറ്റും കേട്ടോ. കണ്ടല്ലോ, ഞാനൊരു അഞ്ചെണ്ണം അഞ്ചോ ആറെണ്ണം ഈ സെയിം കളറിൽ ഇതുപോലെ അങ്ങ് ചെയ്യുക. നോക്കിയേ. ഇനി അടുത്തത് ഞാൻ ഈ ഒരു കളർ എടുക്കട്ടെ കേട്ടോ, ഈ മിന്നാമിന്നി കളർ. നിങ്ങളെടുക്കുമ്പോൾ റെഡിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഞാനിതൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കളറ് മിക്സായത് റിബണങ്ങ് എടുക്കുകയാണ്. എൻ്റെ കയ്യിൽ ഇതാണുള്ളത്. ഇപ്പം എൻ്റെ കയ്യിൽ നാലേ ഉള്ളൂ, കുഴപ്പമില്ല. ഇനി ഞാൻ എടുക്കാൻ പോകുന്നത് ഇനി റെഡാണ് കേട്ടോ. റെഡ് ഒരു അഞ്ചാറെണ്ണം നമുക്കിതുപോലെ ചെയ്യാം. One two ത്രീ ഫോർ, ഒരു അഞ്ചാറെണ്ണം ചെയ്യാം കേട്ടോ. ഫൈവ് സിക്സ്, ഒരു ആറെണ്ണം റെഡിൽ ചെയ്തിട്ടുണ്ട്. ഞാനിത് ഇൻസ്റ്റയിലാണെങ്കിലും ടിക്ടോക്കിലാണെങ്കിലും ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ നല്ല പോസിറ്റീവായിട്ടുള്ള കമൻസാണ് വന്നത് കേട്ടോ. ഇനി ഇതുപോലെയുള്ള വേണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് വന്നിട്ടുണ്ട്. ടിക്ടോക്കിലൊക്കെ ഭയങ്കരമായിട്ട് റീച്ചായിട്ടുണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ. ഇതുപോലെ ലോക്ക് ചെയ്യാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഞാൻ ഗ്രീനും ഒരു അഞ്ചെണ്ണം കൂടി, അഞ്ച് റിബൺ കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ. ഇനി നമുക്ക് ചെറിയൊരു സ്പേസേ ഉള്ളൂ. ഇവിടെ ഞാൻ ചെറുതായിട്ടൊരു രണ്ടോ മൂന്നോ ഓറഞ്ചിലങ്ങ് ചെയ്യാണ്. ഓക്കെ, ഇത് ഫുള്ളങ്ങ് ലോക്കായി കേട്ടോ. പിന്നെ ഇത് ഇളകി പോകുന്നുമില്ല. ഇനി ഒന്നും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് ഇതൊക്കെ ചെയ്തതിന് ശേഷം ഇതിൽ പേൾസോ ടോൺസ് സോറി സ്റ്റോൺസോ നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടല്ലോ, നമ്മുടെ ഐറ്റം ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊരു സെറ്റല്ല ഇത്, അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് ഇവിടെ നിന്ന് ദേ ഇതുപോലെ അങ്ങ് ലോക്ക് ചെയ്ത് കൊടുക്കാം. ദേ ഇതുപോലെ നോക്കിക്കോട്ടോ, ഇങ്ങനെയാണ്. ഇതിങ്ങനെ ചെയ്തു. ഇനി ഇതാ ഇത് ഇങ്ങനെ കണക്ട് ചെയ്യാം. ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവാം കേട്ടോ. ഇതുപോലെ ഓക്കെ, വളരെ ഈസിയിൽ നമുക്ക് ചെയ്യാം. പക്ഷേ ഇത് കാണുമ്പോൾ വലിയ പണി പോലെ തോന്നും, വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇൻഷാല്ലാ നാളെയോ മറ്റന്നാളൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇവിടെയാണെങ്കിൽ നല്ല രീതിയിൽ ഏൺ ചെയ്യാം. ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട്. യെസ്, ഇനി ഈ ഒരു ഭാഗമാണ് നമുക്ക് ബാക്കിയുള്ളത്. കണ്ടോ, ഒന്നുകിൽ നമുക്കത് ഇങ്ങനെ തൂക്കിയിടാം, നമുക്ക് വാൾ ഹാങ്ങറായിട്ട് ഇത് ഇങ്ങനെ തൂക്കിയിട ഇടുകയും ചെയ്യാം ഈ ഒരു ഭാഗത്ത്. ഇനിയിപ്പോൾ നമുക്കിത് ബാങ്കിലായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, ജസ്റ്റ് ഒന്ന് ഗ്ലൂ ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് നൂലും സൂചിയും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ അങ്ങ് തുന്നിക്കൊടുക്കുക കേട്ടോ. ഇവിടെ അങ്ങ് തുന്നിക്കൊടുത്താൽ മതി. അപ്പോൾ അത് നമ്മുടെ ഐറ്റം റെഡിയായി. കണ്ടല്ലോ, ഇവിടെയൊക്കെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നല്ല അടിപൊളിയല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ചെറിയ വീഡിയോ ആണ്, ഞാൻ വീഡിയോ അങ്ങനെ ലെങ്ത്തൊന്നും കൂട്ടുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒന്നുകിൽ ഇതാ ഇവിടെ തുന്നി കൊടുക്കാം, അല്ലെങ്കിൽ ഗ്ലൂ വെച്ചിട്ട് ഗ്ലൂ ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ട് കമൻറ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാനുടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.